ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനിന്നൊരു മുട്ട ബജിയുടെ റെസിപ്പി കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു അടിപൊളി ടേസ്റ്റിലുള്ള മുട്ട ബജിയുടെ റെസിപ്പിയാണ്. സാധാരണ മുട്ട ബജിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു ബജിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവനായിട്ട് കാണണേ. അപ്പോൾ ബജി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ആറ് മുട്ട ഇതുപോലെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്കൊരു മസാല തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത്, ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മല്ലിയിലയും പുതിനയിലയൊക്കെ അത്യാവശ്യം എടുക്കണം, ഓരോ പിടി വീതമൊക്കെ എടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എരിവിനായിട്ട് കുറച്ച് പച്ചമുളക് ഞാൻ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ചുള്ളത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് അരമുറി ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരിക. അത് നല്ല പേസ്റ്റ് പരുവത്തിലാവൊന്നും വേണ്ട, ഒരു നല്ല രീതിയിലൊന്ന് ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഇതുപോലെ ഒരു ബൗൾ എടുത്ത് വെക്കുക. അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ കടലമാവിലല്ലേ ഉണ്ടാക്കുക, ഇത് മൈദമാവിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂണോളം കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. മസാല ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുള്ള പച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അങ്ങ് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ളൊരു ബാറ്ററായിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കാതെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒരു ഹാൻഡ് വിസ്ക് ഉപയോഗിച്ചിട്ട് നമുക്കിതുപോലെ കട്ടയൊന്നുമില്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഈ മാവ് ഞാൻ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അര അര മുതൽ ഒരു മണിക്കൂർ വരെയെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. ഞാനിത് അതുപോലെ കട്ട് നല്ല കട്ടിയായിട്ട് തന്നെ ബാറ്ററി കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം നമ്മുടെ മാവൊക്കെ നല്ല സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ബാറ്ററിലേക്ക് കുരുമുളക് പൊടി, കായം പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുഴുങ്ങിയ മുട്ട തോലൊക്കെ കളഞ്ഞ് ഇതുപോലെ രണ്ടായി കീറി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കുക. പിന്നെ ഒന്നുമില്ല, നമ്മൾ സാധാരണ മുട്ട ബജിയും ബജ്ജികളൊക്കെ പൊരിച്ചെടുക്കുന്ന പോലെ തന്നെ മുട്ട ഈ ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ മുട്ടയുടെ ബജ്ജി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് നിൽക്കണം കേട്ടോ. ചില സമയത്ത് ഇതൊന്ന് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊന്നങ്ങ് ശ്രദ്ധിച്ച് ചെറിയൊരു അകലത്തിൽ നിന്നാൽ മതി. ഒരു സൈഡായി കഴിഞ്ഞാൽ മറ്റേ സൈഡ് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ കടലമാവിൽ ചെയ്തെടുക്കുന്ന മുട്ട ബജിയുടെ ആ ഒരു കളറൊന്നും നമുക്കിതിന് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ലൈറ്റായിട്ടുള്ള കളറാണ് ഇതിന് കിട്ടുക. ഇതപ്പോൾ ഞാൻ ആദ്യം ഇട്ട് കൊടുത്തതായിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ട്രിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്.
എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് എണ്ണ കുടിക്കാതെ കിട്ടും നമുക്ക്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. ഇപ്പോൾ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമുക്ക് വൈകുന്നേരം കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മുട്ട ബജിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ ഒരേ രീതിയിൽ തന്നെ ഉണ്ടാക്കി നോക്കുന്നതിന് പകരം ഒന്ന് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പം ഞാനിതാ മുഴുവനായിട്ടും ഇതുപോലെ ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. മല്ലിയിലയുടെയും പുതിനയിലയുടെയും ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടുന്നത് കൊണ്ട് തന്നെ എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്നറിയാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. നമ്മളെപ്പോഴും കടലമാവിലാണല്ലോ ബജി ചെയ്യുന്നത്, ഒരു ചേഞ്ചിനൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവും. മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവാൻ സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കൂടെ നല്ല ഒരു ചെറിയ സ്പൈസി ആയിട്ടുള്ള വല്ല ചട്നിയും കൂടെ കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചെറിയൊരു മഞ്ഞ കളറും ഇടയിലൊരു പച്ച കളറൊക്കെ ആയിട്ട് കാണാൻ തന്നെ നല്ലൊരു രസമാട്ടോ ഇരിക്കുന്നത് കാണാൻ തന്നെ. അപ്പോൾ ഇതിൽ ചേർക്കുന്ന മല്ലിയിലയും പുതിനയിലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷേ അത്യാവശ്യം ചേർത്ത് കൊടുത്താലാണ് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. ഞാനത് ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള റെസിപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണേ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.